ഒരാളുടെ കൈയിൻ്റെ ഭംഗിയിൽപ്പെട്ടതാണ് അയാൾ കൈവിരലുകളിൽ അണിഞ്ഞിട്ടുള്ള മോതിരം ആ മോതിരം അയാളുടെ കൈയിൻ്റെ ഭംഗിയെ വളരെയധികം പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നു എന്നുള്ളതാണ് ഹബീബായ സാഹ അല്ലൈ സ്വലമാതങ്ങളുടെ കൈകളിലുണ്ടായിരുന്ന മോതിരം ഏതായിരുന്നു കേവലം ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമല്ല മോതിരം ധരിക്കുന്നത് അതൊരു സുന്നത്തായ കർമ്മവും കൂടെയാണ് നമ്മുടെ കയ്യിലുള്ള മോതിരം യഥാർത്ഥത്തിൽ നമ്മുടെ കൈയിൻ്റെ ഭംഗിയെ സൂചിപ്പിക്കുന്നതിനേക്കാൾ ഉപരി മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് സുന്നത്തായ കർമ്മവും കൂടെയാണ് ഹബീബായ തങ്ങളുടെ മോതിര രൂപത്തെക്കുറിച്ച് മോതിരം ധരിച്ച കൈകളെക്കുറിച്ചൊക്കെ കവികൾ എത്ര എഴുതിയിട്ടുണ്ടെന്നറിയോ കനുഹ തമാനിൽ എന്നാണ് ഹബീബായ സല്ല അലൈഹി വസ്ലമാ തങ്ങളുടെ കൈപ്പടം അത് അങ്ങേറ്റം സൗന്ദര്യമുള്ളതായിരുന്നു അതിൻ്റെ ഭംഗി തിരിയാതെ പോകുകയില്ല മോതിരധാരണം കരസൗന്ദര്യം കൈയിൻ്റെ ഭംഗിയെ വളരെയധികം എടുത്തു കാണിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഹബീബായ സല്ല അലൈവല് മാതങ്ങൾ ഏത് കൈയിലാണ് മോതിരം ധരിച്ചത് ഏത് വിരലിലാണ് മോതിരം ധരിച്ചത് അത് കയ്യിൻ്റെ ഭംഗിയെ എത്രത്തോളം സ്വാധീനിക്കുന്നു ഓരോ കല്ലുകളും ഏതൊക്കെയാണ് നമ്മൾ ധരിക്കേണ്ട കല്ല് ഓരോരുടെ ഓരോരുത്തരുടെയും ശരീരത്തിൻ്റെ പ്രകൃതിയോടനുബന്ധിച്ച് ശരീരപ്രകൃതിയോടനുബന്ധിച്ച് ഓരോരുത്തർക്കും ചില ജെംസുകളുണ്ട് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ കച്ചവടം ചെയ്യുന്നവരാണെങ്കിൽ നാട്ടിൽ എന്തെങ്കിലും വാഹനം ഓടിക്കുന്നവരാണെങ്കിൽ ഓരോരുത്തർക്കും അവരുടെ അവർ അവർക്ക് യോജിച്ചതായ ചില ജെംസുകളുണ്ട് സ്റ്റോണുകളുണ്ട് ആ സ്റ്റോണുകളാണ് ഓരോരുത്തരും ഉപയോഗിക്കേണ്ടത് അപ്പോൾ കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാകും ഈ മോതിരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില വിഷയങ്ങളൊക്കെ ഉണ്ട് ഹബീബായ അലൈഹി സാഹ അലൈവല്ല സന്നിധിയിൽ ഒരാളുടെ കയ്യിൽ മോതിരം കണ്ടപ്പോൾ മുത്തൻബി സല്ല അലൈഹി വല്ലാ മാതങ്ങൾ ആ മോതിരം അങ്ങ് വലിച്ചു അതെടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് അതിന് വലിച്ചെറിഞ്ഞപ്പോൾ കൂട്ടത്തിലിരിക്കുന്ന ഒരു സ്വഹാബി വര്യൻ അത് കയ്യിൽ ധരിക്കാനല്ലേ പാടില്ലാത്തതുള്ളൂ ആ വലിച്ചെറിഞ്ഞത് എടുത്തു കൊണ്ടുവരാമെന്ന ധാരണയിലിരിക്കുമ്പോൾ അത് അവിടെ പറയുന്നുണ്ട് അത് ഹബീബായ തങ്ങൾ വലിച്ചെറിഞ്ഞതാണെങ്കിൽ പിന്നെ അത് എടുത്തുകൊണ്ട് വരരുത് എന്ന് ഏത് ഇത് ചെയ്തത് നമുക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പഠിക്കാം മറ്റൊരു സന്ദർഭത്തിൽ ഹബീബായ തങ്ങൾ പറയുന്നുണ്ട് സല്ലല്ലാ ഉള്ളൈ സ്വല്ലം ഒരാളൊരു മോതിരം ധരിച്ച് വരുന്നത് കണ്ടപ്പോൾ തങ്ങൾ പറയുന്നുണ്ട് നിന്നിൽ നിന്ന് വിഗ്രഹങ്ങളുടെ ദുർഗന്ധം അനുഭവപ്പെടുന്നുണ്ട് എന്നൊരു മോതിരം ധരിച്ചപ്പോൾ പറയുന്നുണ്ട് അത് ഏത് മോതിരമാണ് നമ്മൾക്ക് അത്തരം മോതിരം ധരിക്കുന്നവരാണോ ഈ കേൾക്കുന്ന പുരുഷന്മാർ അല്ലെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരിമാർ അവരുടെ ഭർത്താക്കന്മാർ ഉപ്പന്മാര് അനിയന്മാരൊക്കെ ഇത്തരം മോതിരങ്ങളാണോ ധരിക്കുന്നത് നമ്മുടെ അറിവ് അവർക്ക് പകർന്നുകൊടുത്ത് അത്തരം ആവശ്യമില്ലാത്തതാണെങ്കിൽ അത് സുന്നത്തായ രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ ഈ ക്ലാസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് അബിബായ സല്ല അലൈഹി സ്വല്ലാതങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ വലിയ അമ്പിയാക്കള് ഔലിയാക്കള് സ്വഹാബിവര്യന്മാരൊക്കെ ചില പ്രത്യേക മോതിരം ധരിച്ചിരുന്നു അവരുടെ മോതിരങ്ങളിൽ പ്രത്യേകമായിട്ട് എഴുതി വച്ചത് പലർക്കും പലതും അറിയാം നബിതങ്ങളുടെ മോതിരത്തിൽ എന്താണ് എഴുതി വെച്ചത് സുലൈമാ നബിയുടെ മോതിരത്തിൽ എന്താണ് എഴുതി വെച്ചത് അള്ളാഹു സുബാനുഹൂത്തായ ആകാശത്ത് നിന്ന് നേരിട്ട് മോതിരപീഠം കൊടുത്ത ഒരു വലിയ മഹാനുണ്ട് ആ മഹാന്റെ മോതിരത്തിൽ എന്താണ് എഴുതി വച്ചിട്ടുള്ളത് എനിഷ ചെറിയ രൂപത്തിൽ അതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിഷയം നമ്മൾ ഇന്ന് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് അള്ളാഹു നമുക്ക് കാര്യമായി കൃത്യമായി എല്ലാം പഠിക്കാനുള്ള തോഫിയൊക്കെ നൽകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരെ ഇവിടെ ലിസ്റ്റിൽ ഞായറാഴ്ച ബുക്ക് ചെയ്യുന്നവരുടെ പേരെഴുതി വെക്കും അവരെ മാത്രമേ നമ്മൾ നോക്കുകയുള്ളൂ അല്ലാതെ നമുക്ക് സമയം ഉണ്ടാവില്ല എന്നുള്ളതുകൊണ്ടാണ് ഇതിൻ്റെ കാരണം മുമ്പ് നമ്മൾ അങ്ങനെയല്ലായിരുന്നു മുമ്പ് ആര് വന്നാലും നമ്മൾ നോക്കുമായിരുന്നു അത് അതുകൊണ്ട് തന്നെ രാത്രി ഒരു പന്ത്രണ്ടര ഒരു മണിവരെയൊക്കെ നമുക്ക് കുറേ ആളുകൾ വരുമ്പോൾ പ്രയാസപ്പെടുന്നുണ്ട് അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ കറക്റ്റ് ടൈം ഷെഡ്യൂൾ ആക്കിയിട്ടില്ല അതുകൊണ്ട് സ്ഥലം അറിഞ്ഞവർ തന്നെ ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തണത് അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് മക്കൾ ദർസിലേക്ക് ചേർക്കാൻ ആഗ്രഹിക്കുന്നവർ വളരെ നേരത്തെ തന്നെ അറിയിക്കണം നമ്മൾ കുറഞ്ഞ ആളുകൾ മാത്രമേ എടുക്കുകയുള്ളൂ ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് അറിയിക്കാവുന്നതാണ് ഇനിഷാ അള്ളാം ഈ വിനീതൻ നേരിട്ട് നടത്തുന്ന ദർസാണ് അതിലേക്ക് കഴിയുന്നവരൊക്കെ അല്ല താല്പര്യമുള്ളത് രക്ഷിതാക്കൾ വളരെ പെട്ടെന്ന് അതിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യുക നമ്മുടെ നോമ്പുതുറയുമായി ബന്ധപ്പെട്ട് കഴിയുന്നവരൊക്കെ ഒരു അമ്പത് പേരുടെ നോമ്പുതുറ ഇരുപത് പേരുടെ നോമ്പുതുറ പത്ത് പേരുടെ നോമ്പുറ ഒക്കെ ഏറ്റെടുക്കാൻ പറ്റുന്നവർ ഏറ്റെടുത്താൽ ഇനിശാള്ള വലിയ സന്തോഷാകും ഈ റമലാനിൽ നമ്മൾ നൽകുന്ന പുണ്യകരമായ ഒരു കർമ്മവും കൂടെയാണ് നാളെ നമുക്ക് സ്വർഗ്ഗം ലഭിക്കാൻ നാളെ നമുക്ക് വലിയ രക്ഷ ലഭിക്കാൻ അതൊക്കെ ഒരു കാരണമാകും ഇനിശാള്ള ഈ മോതിരവുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ ജെംസ് ഞാൻ ഏത് ജെ ആണ് ഞാൻ ഏത് സ്റ്റോൺ ആണ് ധരിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ച് പലരും ഇവിടെ നേരിട്ട് വരുമ്പോൾ ചോദിക്കാറുണ്ട് പല ആളുകളും അതിനെക്കുറിച്ച് അന്വേഷിക്കാറുണ്ട് ഇനി ശാ ഓരോരുത്തർക്കും അവരവരുടെ ശരീരപ്രകൃതിയുമായി ബന്ധപ്പെട്ട ആ ജെംസ് ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് കൃത്യമായി നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മളിവിടെ സ്റ്റോൺ ജെംസുകൾ കൊടുക്കുന്നത് മുഴുവൻ ഒറിജിനലാണ് അല്ലാത്തത് കൊടുക്കുന്നില്ല പിന്നെ അല്ലാത്തത് കോപ്പികൾ മാസ്റ്റർ കോപ്പി സെക്കൻഡ് കോപ്പി ഇതൊക്കെ ഉണ്ട് പക്ഷെ അതിനൊക്കെ റേറ്റ് കുറവായിരിക്കും ഇവിടെ ഇപ്പോൾ എന്താ നമ്മളിടയ്ക്കലുള്ള പ്രധാനമായിട്ട് കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ആക്കിക്ക് അതേപോലെ തന്നെ ഫൈറോസ് ഇങ്ങനെയുള്ള ജെംസുകളാണ് ഇതിനൊക്കെ ഇപ്പോൾ ഏകദേശം നല്ല റേറ്റ് ഉള്ളതുണ്ട് ഇറാനിയൻ്റെതുണ്ട് അതേപോലെ തന്നെ നല്ല റേറ്റ് ഉള്ളതുണ്ട് അപ്പോൾ അതൊക്കെ അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാകും എന്നുള്ളതാണ് നമ്മളെ വിരലിനോട് ധരിക്കുന്ന എൻ്റെ റിങ് കണ്ടിട്ട് തന്നെ പലരും ചോദിക്കാറുണ്ട് ഉസ്താദ് ഏതാണ് ധരിക്കുന്നത് എന്നുള്ളതൊക്കെ അപ്പം ഇതെനിക്ക് ഇതിൻ്റെ റിങ്ങിന്റെ ഈ സ്റ്റോണ് കുറച്ച് കൂടുതലായതുകൊണ്ട് ഇതിൻ്റെ സൈസ് കൂടുതലായതുകൊണ്ട് ഇത് ഉൾഭാഗത്തേക്കാക്കി ഇടാൻ പറ്റുന്നില്ല വിരലും അടക്കാൻ പറ്റില്ല അതുകൊണ്ടാണ് ഇത് പുറത്തേക്ക് ഇടുന്നത് ശരിക്കും ഉൾഭാഗത്തേക്കാക്കിയിട്ടാണ് ധരിക്കേണ്ടത് അതാണ് യഥാർത്ഥ ശരിയായതിൻ്റെ പൂർണ്ണമായ രൂപം ഇനി ശാൻ അത് വിശദീകരിക്കുന്നുണ്ട് അപ്പോൾ ചില ജെംസുകൾക്ക് നല്ല റേറ്റ് ഉണ്ട് ഒരു ഒരൊന്നര ലക്ഷം രൂപയുടേത് രണ്ടര ലക്ഷം രൂപയുടേത് വരെയുള്ള ജെംസുകളൊക്കെ നിലവിലിപ്പോൾ ഉണ്ട് അപ്പോൾ നമ്മൾ അതൊന്നും വാങ്ങിക്കണം എന്നല്ല പറയുന്നത് വാങ്ങിക്കുമ്പോൾ നല്ല ക്വാളിറ്റി നോക്കിയിട്ട് നമുക്ക് പറ്റുന്നത് വാങ്ങിക്കാം എന്നാൽ ഒരു അയ്യായിരം രൂപ മുതൽ അതേപോലെ തന്നെ പതിമൂവായിരം മുപ്പതിനായിരം എഴുപതിനായിരം ഒക്കെയുള്ള നല്ല നല്ല ജെംസുകളാണ് അതൊക്കെ നമ്മൾ എന്താ ധരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനോട് ബോഡിയോട് ടച്ച് ചെയ്ത് നിൽക്കുമ്പോൾ ആ ഒരു സുന്നത്ത് എന്നതിലേക്ക് അപ്പുറത്തേക്ക് നമുക്ക് ഒരുപാട് പോസിറ്റിവിറ്റി കിട്ടാനൊക്കെ കാരണമാകും ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല ഉയർച്ച ലഭിക്കാൻ കാരണമാകുന്നത് ജീവിതത്തിൽ വലിയ റാഹ്യത് ലഭിക്കാൻ കാരണമാകുന്നത് അപകടങ്ങളിൽ പെടാതിരിക്കാൻ കാരണമാകുന്നത് നല്ല ബുദ്ധിശക്തി ഉണ്ടാവാൻ തലവേദന ഇല്ലാതിരിക്കാന് മാർഗമായി രോഗങ്ങൾ വരാതിരിക്കാന് ഒരുപാട് തരം ജൻസുകളുണ്ട് എന്നുവെച്ചാൽ അത് അതിനെക്കുറിച്ചൊക്കെ ഡീപ്പായിട്ട് നമ്മൾ പിന്നീട് പറയും ഇപ്പം ജസ്റ്റ് ഈ മോതിരവുമായി ബന്ധപ്പെട്ട് ദി ഇസ്ലാം എന്ന് പറയുന്നു ആർക്കൊക്കെ എത്ര മോതിരങ്ങളാകാം ഏതു വിരലിലാണ് ധരിക്കേണ്ടത് ഇപ്പം നമ്മുടെ എന്താ ചുറ്റിലുമുള്ള ആളുകളൊക്കെ റിങ്സുകൾ ധരിക്കുന്നുണ്ട് മോതിരം ധരിക്കുന്നുണ്ട് ആ മോതിരമൊക്കെ അവർ പല വിരലുകളിലും അടുന്നത് ശരിക്കും അതിൻ്റെ ആ സുന്നത്തായ കറ രൂപ അതൊന്നുമല്ല മോതിരമണിയില് എല്ലാ മതങ്ങളും അത് പ്രോത്സാഹിപ്പിച്ചൊരു കാര്യമാണ് എല്ലാ മതങ്ങളും പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും റിങ്ങുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക വിഷയം ജമ്മോളജി എന്നൊട്ടൊരു ശാസ്ത്രം തന്നെയുണ്ട് ജമ്മോളജി എന്ന് പറഞ്ഞാൽ ജെംസുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുന്ന ഒരു പ്രത്യേക ശാസ്ത്രമാണ് അതിൽ കൃത്യമായി ഓരോ ജമ്മിൻ്റെ ബെനിഫിറ്റ്സ് അതുകൊണ്ട് നേടിയെടുക്കാവുന്നതൊക്കെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ ഓരോരുത്തരും ഏതാണ് ധരിക്കേണ്ടതെന്നൊക്കെയുണ്ട് നമ്മൾ ഫിത്തഹിൻ്റെ കിതാബുകളിൽ കൃത്യമായി പറയുന്നുണ്ട് ഓ മോതിരം ഏതാണ് ധരിക്കേണ്ടത് പുരു മോതിരം സ്വർണ്ണ മോതിരമാകാൻ പറ്റുമോ അത് പറ്റുമെങ്കിൽ അത് എങ്ങനെയാണ് അതാവേണ്ടത് ഇരുമ്പ് ചെമ്പ് പറ്റില്ലെങ്കിൽ എന്താണ് അതിൻ്റെ കാരണം ഇരുമ്പ് ചെമ്പ് പോലെയുള്ള ലോഹമോതിരങ്ങൾ പലരും ധരിക്കാറുണ്ട് അതിൻ്റെ വിധി എന്താണ് വെള്ളം വെള്ളി മോതിരം തന്നെ എത്ര മോതിരം ഒരാൾക്ക് ധരിക്കാം ഉപയോഗിക്കുന്ന വെള്ളിയുടെ അളവ് എത്രയാണ് മോതിരം ഏത് കയ്യിൽ ഏത് വിരലിൽ ഏതു ഭാഗത്തേക്ക് തിരിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മുടെ ദീന നമ്മോട് പറയുന്നുണ്ട് അതിനനുസരിച്ചാണ് എല്ലാം നാം ഉപയോഗിക്കേണ്ടത് അള്ളാഹു നമുക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായി പഠിക്കാനും അത് ജീവിതത്തിലേക്ക് പകർത്താനുമുള്ള തോഫിയൊക്കെ നൽകാൻ ഗ്രഹിക്കുമാറാകട്ടെ ഹബീബായ സല്ലു അല്ലൈഹി സ്വല്ലാദങ്ങളും സൊഹാബാക്കളും അവിടുത്തെ ലക്ഷോപലക്ഷം വരുന്ന സൊഹാബാക്കൾ ആ സൊഹാബാക്കളും മുത്തനബി സല്ലാ അലൈഹി സ്വലമാദങ്ങളും അവിടുത്തെ ജീവിതത്തിലെ ധാരാളം കാര്യങ്ങൾ ചെയ്തിരുന്നു അല്ലേ ഒരുപാട് നന്മകൾ ചെയ്തിരുന്നു ഹബീബായ സല്ലു അലൈഹി വല്ല മാതങ്ങള് അവര് ഹബീബായ തങ്ങൾ ധരിച്ചിരുന്ന പ്രത്യേകം മോതിരമുണ്ട് അത് ഒരു മക്കയിലെ അല്ലെങ്കിൽ ഹബീബായ തങ്ങളുടെ സാഹചര്യം ജീവിത സാഹചര്യത്തിനനുസരിച്ച് അവിടെ നിന്ന് ആ സംസ്കാരത്തിൽ നിന്ന് രൂപപ്പെട്ടതിനേക്കാളും ഉപരി അത് മുത്തനബി സല്ലു അല്ലൈവല്ല തങ്ങള് അത് ശരീരത്തിൻ്റെ ഒരു സുന്നത്ത് എന്ന കർമ്മമായിട്ട് പരിഗണിച്ചു തന്നെയാണത് ധരിച്ചിരുന്നത് ഒരു സംസ്കാരത്തിനേക്ക് അപ്പുറത്തേക്ക് അങ്ങനെ ധരിച്ചിരുന്നു അനസ്വറലി അള്ളാഹുവിൻ്റെ ഹബീബായ സാഹ അലൈഹി വല്ലാതങ്ങളുടെ ഹാദിമാണ് അനസ്സുറലി അള്ളാവിന്റെ നബി സലു അലൈഹി വല്ലാദങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് മുത്തനബി സാഹിസ്മാദങ്ങള് വലതു കൈവിരലിൽ വെള്ളി മോതിരം അണിഞ്ഞിരുന്നു മുസ്ലിം മുദ്ധരിച്ച ഈ ഹദീസ് ഈ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് ഈ ഹദീസ് ഇമാം നബബീർ ഇതിനെ ഉദ്ധരിച്ച് പറയുന്നുണ്ട് വലതു കയ്യൻ്റെ ചെറുവിരലിൽ വെള്ളി മോതിരം അണിയൽ പുരുഷൽ സുന്നത്താണ് ഇത് മുസ്ലിം ലോകം ഏകോപിച്ച കാര്യമാണ് എന്ന് അപ്പോൾ വലതു കൈയ്യന്റെ ചെറുവിരലിലാണ് മോതിരം ധരിക്കേണ്ടത് അങ്ങനെ തന്നെയാണ് നമുക്ക് കിതാബുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാനും സാധിക്കുന്നത് അപ്പോൾ വെള്ളി മോതിരമാണ് പുരുഷന് അനുവദനീയമായത് ചില ആളുകൾക്ക് മനസ്സിലാക്കിയിട്ടുള്ളത് വെള്ളി ധരിക്കൽ പുരുഷൻ അനുവദനീയമാണ് എന്നുള്ളതാണ് അതിനെക്കുറിച്ച് ഞാൻ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് വെള്ളി ധരിക്കൽ പുരുഷൻ അനുവദനീയമാണോ മോതിരം ധരിക്കൽ പുരുഷൻ അനുവദനീയമാണ് എന്നുള്ളതാണ് അപ്പോൾ അനുസൃത റിപ്പോർട്ടിനാദീസരിക്കുകയാണ് ആരെങ്കിലും യാക്കൂത്ത് പതിച്ച മോതിരം ധരിച്ചാൽ അവൻ്റെ ദാരിദ്ര്യം നീങ്ങം എന്നുള്ളത് യാക്കൂത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ജമ്മ അത് ധരിച്ചില്ല ഇനി ഇഷ്ട ഞാൻ ജംസിൻ്റെ സ്റ്റോൺസിനെ കുറിച്ച് ചെറിയൊരു വിവരണത്തിൽ പറയുന്നുണ്ട് ഏതെല്ലാം സ്റ്റോൺസുകളാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളത് ഇനിശാള്ള അപ്പൊ യാക്കൂത്തിനെ കുറിച്ച് അനസ് അറുലാൻ റിപ്പോർട്ട് ചെയ്യുന്ന ആദ്യ കാണാം യാക്കൂത്ത് പതിച്ച മോതിരം ധരിച്ചാൽ അവൻ്റെ ദാരിദ്ര്യം നീങ്ങും എന്നുള്ളത് ഇബിനുമാചർ റദിയില്ലാന്ന് പറയുന്നുണ്ട് മുൻഗാമികളും പിൻഗാമികളായ സച്ചരിതർ അഭിപ്രായ വ്യത്യാസം ഏതുമില്ലാതെ മോതിരം അണിയുന്നവരായിരുന്നു സൈനുദ്ദീൻ മഹ്ദൂബ് റദിയില്ലാവിന്റെ അടുത്ത ഫത്തുഹുൽ മഹീനിൽ പുരുഷന് വലതു കൈൻ്റെ ചെറുവിരലിൽ മോതിരമണിയൽ സുന്നത്താണെന്ന് കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് അപ്പോൾ ആർക്കും ഒരു അതിരഭിപ്രായം ഇല്ലാതെ മോതിരം ധരിക്കുന്നത് പഴയകാലം മുതലേ അങ്ങനെ വരുന്നൊരു സംഭവമാണ് നിങ്ങൾ വലിയ വലിയ ആലിമീങ്ങളെ ശ്രദ്ധിച്ചു നോക്കൂ വലിയ വലിയ സൂഫിയാക്കളെ ശ്രദ്ധിച്ചു നോക്കൂ അവരൊക്കെ അവരുടെ കരങ്ങളിൽ നല്ല മോതിരം ധരിക്കും ചില ആളുകളൊക്കെ ഈ മോതിരത്തിന് നല്ല ഈ ജം എന്ന് പറയുന്നത് അത് നാച്ചുറൽ ജം ആയിരിക്കണം അത് നാച്ചുറൽ സ്റ്റോൺ ആയിരിക്കണം ഇന്ന് വിപണിയിൽ കിട്ടുന്ന സ്റ്റോൺസുകളെല്ലാം നമ്മൾ ഈ സ്റ്റോണിനെ കുറിച്ച് നന്നായിട്ട് നോക്കുകയും അതിൻ്റെ എന്താ അതിലുള്ള ചെറിയ ചെറിയ ഇൻക്ലൂഷൻസ് ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ കൃത്യമായി നോക്കി വീക്ഷിക്കുകയൊക്കെ ചെയ്യുന്നതാണ് അപ്പം നമുക്ക് ഒരൊറ്റ അടിക്ക് നോക്കിയാൽ തന്നെ അത് യഥാർത്ഥത്തിലത് നാച്ചുറലാണോ അത് സിന്തറ്റിക് ആണോ അതല്ല അത് ഇങ്ങനെ ആർട്ടിഫിഷ്യാലിറ്റിയോട് ഉണ്ടാക്കിയതാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കുറേ സ്റ്റോണുകൾ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ തിരിയും അപ്പോൾ ചില ആളുകളൊക്കെ ഇവിടെ ഒറിജിനലാണെന്ന് പറഞ്ഞ് പറ്റിക്കപ്പെട്ട് വരുന്ന പല സ്റ്റോണുകളുണ്ട് അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഫൈറൂസ് എന്ന മോതിരം നമുക്കൊക്കെ അറിയാതെ ഫൈറോസ് ധരിച്ച് ഇവിടെ ഉണ്ട് അതിൻ്റെ സ്റ്റോൺ ഉണ്ട് ഞാൻ ഇപ്പോൾ എടുത്തിട്ട് കാണിക്കാൻ വേണ്ടി എടുത്തിട്ടില്ല എണീച്ച് പോയിട്ട് എടുക്കണം അപ്പോൾ ഫൈറൂസ് എടുത്തിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു അതായത് ഇത് ഞാൻ നല്ല വില കൊടുത്ത് വാങ്ങിച്ചതാണ് ഇതിന് സർട്ടിഫിക്കറ്റും ഉണ്ടെന്ന് അപ്പോൾ ഞാൻ ആ സർട്ടിഫിക്കറ്റ് എടുത്ത് നോക്കുമ്പോൾ ആ സർട്ടിഫിക്കറ്റ് ശരിക്ക് അത് ജസ്റ്റ് ക്രിയേറ്റ് ചെയ്തതാണ് എന്ന് വെച്ചാൽ ആ സർട്ടിഫിക്കറ്റിൽ അത് നാച്ചുറൽ റൂബിയാണെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടില്ല അപ്പം അങ്ങനെ പറ്റിക്കപ്പെടുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ സ്ഥലങ്ങളുണ്ട് അപ്പോൾ ജെംസ് അതിൻ്റെ സ്റ്റോണ് അതിൻ്റെ കൃത്യമായ ബെനിഫിറ്റ് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മളത് അതിൻ്റെ ഒറിജിനൽ തന്നെ അത് ഉപയോഗിക്കണം അപ്പോഴാണ് അതിൻ്റെ ആ പൂർണ്ണമായ ഫലം നമുക്ക് ലഭിക്കുക അതുകൊണ്ട് ജെംസ് നല്ലത് നോക്കി മാത്രം വാങ്ങിക്കുക അത് നാച്ചുറലായിരിക്കുക കുറച്ച് പൈസ ചിലവാക്കിയാലും നിഷാ അത് ധരിക്കുമ്പോൾ ആ ജെമ്മിന് എന്ത് ബെനിഫിറ്റ് ഉണ്ടോ അത് നമുക്ക് ലഭിക്കും അതുകൊണ്ട് ദാരിദ്ര്യം നീങ്ങെന്ന് പറഞ്ഞാൽ അത് നീങ്ങിയിരിക്കും അല്ലേ അതുകൊണ്ട് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും എന്ന് പറഞ്ഞാൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായിരിക്കും പക്ഷെ അത് സിന്തറ്റിക് ജെംസുകൾ ധരിച്ചാ ഉണ്ടായിക്കൊള്ളണം എന്നില്ല സുന്നത്ത് നമുക്ക് അതൊക്കെ ധരിച്ചാലും ലഭിക്കും ഈ മോതിരം ഈ റിങ്ങും ഒക്കെ നമുക്ക് വായ്പയായിട്ട് വാങ്ങി വിരലിൽ അണിഞ്ഞാലും അതിൻ്റെ പ്രതിഫലം ലഭിക്കും എന്നുള്ളതാണ് ഹബിബായ സാഹിസ്മങ്ങളെ അവിടുത്തെ പ്രകീർത്തിച്ചു പാടിയ പാട്ടിൽ തന്നെയുള്ളത് തമാമുൽ വമാൽ ഈ വ തമാമു ഹസ്നിൽ കഫി ലുബുസുൽ കഫി ലുബുസുൽ ധരിക്കലാണ് ഒരാളുടെ കൈപ്പടത്തിൻ്റെ കൈയിൻ്റെ മനോഹാരിത എന്നുള്ളതാണ് ഹബീബായ സല്ല അലൈഹി വസ്ല്ലാതങ്ങളുടെ മോതിരം അങ്ങനെയുള്ള മോതിരമായിരുന്നു അതങ്ങനെ കണ്ടു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് ആ കൈ ഇങ്ങനെ വളരെ മനോഹരമായിട്ട് വളരെ ഭംഗിയോടുകൂടെ കാണാൻ സാധിക്കും എന്നുള്ളതായിരുന്നു സ്വർണ്ണ മോതിരം ധരിക്കാൻ പാടില്ല കേട്ടോ സ്വർണം പട്ട് അതേപോലെ തന്നെ എന്നിവ പുരുഷന്മാർക്ക് ഹറാമാണ് ഇസ്ലാമിൽ അതിലൊരു എതിരഭിപ്രായ വ്യത്യാ ഒരു അഭിപ്രായ വ്യത്യാസമില്ല അത് പുരുഷൻ ഒരിക്കലും ധരിക്കാൻ പാടില്ല ഈ എന്താ സ്വർണം എന്നുള്ളത് ഇത് പുതിയ കാലത്ത് ഒരുപാട് ആളുകൾ മുസ്ലിമീങ്ങൾ തന്നെ പുരുഷന്മാർ സ്വർണത്തിൻ്റെ എന്താ മാലയൊക്കെ ധരിച്ച് നടക്കുന്നവരുണ്ട് അതൊന്നും നമുക്ക് ചെയ്യാൻ പാടില്ല സ്വർണോപയോഗം പുരുഷന് നിഷിദ്ധമാണ് കടുത്ത ഹറാമാണ് ശത്രുക്കൾക്കെതിരെയുള്ള യുദ്ധത്തിലാണെങ്കിൽ പോലും പുരുഷൻ സ്വർണ്ണമണിയിൽ നിഷിദ്ധമാണെന്നാണ് പ്രബലമായ അഭിപ്രായം എങ്കിലും നമ്മൾ വിരൽത്തുമ്പ് അതേപോലെ പല്ല് മൂക്ക് എന്നിവ പൊട്ടിപ്പോയ പുരുഷന്മാർക്ക് സ്വർണം കൊണ്ട് നിർമ്മിതമായ പകരം വെക്കാവുന്നതാണ് സ്വർണം കൊണ്ട് നിർമ്മി നിർമ്മിച്ചിട്ടുള്ളത് പകരം വെക്കുന്നതിന് പ്രശ്നമില്ല അത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ അത് സൗന്ദര്യവർദ്ധകോ വസ്തുവായിട്ടല്ല അത് ഒരു അവയവമായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് അപ്പോൾ ഈ ചില യുദ്ധങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഒരു സൊഹാബിയുടെ മൂക്ക് മുറിഞ്ഞു പോയപ്പോൾ അവിടെ കൊണ്ട് നിർമ്മിതമായ മൂക്ക് ആ സ്ഥാനത്ത് വെച്ച് പിടിപ്പിച്ചു അത് ദുർഗന്ധം വമിച്ച് ഇങ്ങനെ പ്രയാസം നേരിട്ടപ്പോൾ അവിടെ സ്വർണനിർഗീതമായ മൂക്ക് വെക്കാൻ നബി സാഹി അലൈഹി സ്വലം മാതങ്ങൾ കൽപ്പിച്ചു ഇതൊക്കെ നമുക്ക് ചരിത്രത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നതാണ് മറ്റൊരു ഭാഗത്ത് കാണാം കണ്ണിൻ്റെ സ്ഥാനത്ത് സ്വർണനേത്രം ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് നമുക്ക് കിതാബുകളിലൊക്കെ കാണാം അപ്പോൾ ഈ നമ്മൾ ഇത്തരം സ്വർണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സ്വർണം പൂശിയ പല സാധനങ്ങളും വരുന്നുണ്ട് സ്വർണം പൂശിയതിനെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത് അത് ഉരുക്കിയെടുത്താൽ അതിൽ നിന്ന് സ്വർണത്തിൻ്റെ അംശങ്ങൾ വരുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ് നോക്കേണ്ടത് ഇപ്പം ഈ വിരൽ കൈപ്പത്തി പോലെയുള്ള അവയവങ്ങൾ പേന കണ്ണട ഫ്രെയിം തുടങ്ങിയ ഉപകരണങ്ങളും ഇതൊക്കെ നമ്മൾ ഈ സ്വർണം ഉപയോഗിക്കൽ അത് നിഷിദ്ധമായ ഇനത്തിലാണ് പെടുന്നത് ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ പ്രവേശിക്കുന്നില്ല അപ്പോൾ സ്വർണോപയോഗം പുരുഷന്മാർക്കത് ഹറാമ തന്നെയാണ് അത് സ്വർണത്തിൻ്റെ റിങ്ങോ അങ്ങനത്തെ വിഷയങ്ങളോ ഒന്നും നമ്മൾ ധരിക്കാൻ പാടില്ല അള്ളാഹു സുബാന ഹോവത്തായാല അവന് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള തോഫീക്കും നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട സകലയാളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ ഇരുമ്പ് ചെമ്പ് പോലെയുള്ള ലോഹങ്ങളുണ്ട് അത്തരം ലോകങ്ങൾ അങ്ങനെ അത്തരം ലോഹങ്ങൾ നമുക്ക് ധരിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഹബീബായ അലൈഹി അല്ലൈവല്ലാം മാദങ്ങളുടെ മുമ്പിൽ ഒരു സ്വർണ്ണ മോതിരം ധരിച്ച ഒരാൾ വരികയുണ്ടായി അപ്പം മുത്തനബി സല്ലു അല്ലൈവലാദങ്ങള് അയാളുടെ മോതിരം ഇങ്ങ് പെട്ടപ്പോൾ പറഞ്ഞു എന്തൊരു കഷ്ടം നിന്നിൽ നിന്ന് വിഗ്രഹങ്ങളുടെ ദുർഗന്ധം എനിക്ക് അനുഭവപ്പെടുന്നുണ്ട് ആ ആ മോതിരം ഹബീബായ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് മനസ്സിലാക്കി അദ്ദേഹം അത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് പിന്നീട് ഇരു ഇരുമ്പ് നിർമ്മിതമായ ഇങ്ങനെയൊക്കെ ആദീസുകൾ ഉണ്ടെങ്കിലും നമ്മുടെ ഫിഖഹിൻ്റെ കിതാബുകളിലൊക്കെ ഇരുമ്പ് നിർമ്മിതമായ ലോ ലോഹങ്ങൾ ധരിക്കുന്നതിൽ പ്രശ്നമില്ല എന്നാണ് പറയുന്നത് ചില ആളുകൾ കറാഹത്താണെന്ന് പറഞ്ഞവരുണ്ട് കറാഹത്തില്ല എന്നുള്ളത് പറഞ്ഞവരുണ്ട് നമ്മൾ പരമാവധി ശ്രമിക്കേണ്ടത് വെള്ളി മോതിരം ധരിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട് അതുകൊണ്ട് വെള്ളി മോതിരം ധരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക ഇത് കേൾക്കുന്നവരെല്ലാവരും എനിശാത ഒരു വെള്ളി മോതിരം ധരിക്കണം അതിനധികം പൈസ ചെലവില്ല നമ്മുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് ഒരു നല്ല മോതിരം ധരിക്കാൻ വേണ്ടി ശ്രമിക്കുക അതൊരു സുന്നത്തു നമ്മൾ ഈ ദുനിയവിൽ ജീവിക്കുമ്പോൾ ഹബീബായ സല്ല അല്ലൈവല്ല തങ്ങളുടെ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തി എഴുതാൻ വേണ്ടി ശ്രമിക്കുന്ന കൂട്ടത്തിൽ ഒരു മോതിരം ധരിച്ചുകൊണ്ട് നമുക്ക് ഹബീബായ തങ്ങളുടെ സുന്നത്തിനെ ജീവിപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊരാൾ ഒഴിവാക്കരുത് അത് കയ്യിനൊരു ഭംഗിയാണ് ഇപ്പം നമുക്കൊക്കെ ഈ റിങ് ധരിക്കാതെ പുറത്തേക്ക് നമ്മൾ മറ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ എന്തോ ഒരു പ്രയാസം റിങ്ങില്ല എന്നുണ്ടെങ്കിൽ റിങ് എപ്പോഴും നമ്മൾ ധരിച്ചുകൊണ്ടിരിക്കും അതൊരു പ്രത്യേക സുന്നത്തു കൂടിയാണല്ലോ അപ്പോൾ നല്ല മോതിരങ്ങൾ ധരിക്കുക അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും വ്യത്യസ്തങ്ങളായ ഇനങ്ങളിലുള്ള മോതിരങ്ങളുണ്ട് ആ മോതിരങ്ങളൊക്കെ നമുക്ക് പറ്റുന്ന രൂപത്തിൽ നമുക്ക് കഴിയുന്ന രൂപത്തിൽ ഏതാണോ നമുക്ക് യോജിച്ച രൂപത്തിലുള്ള മോതിരം ആ മോതിരം നമ്മൾ വാങ്ങിച്ച് കഴിയുന്ന രൂപത്തിൽ നമ്മൾ ധരിച്ചാൽ ഇനിഷാ അള്ള വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും അത് കാരണമായിട്ട് നമുക്ക് വലിയ വറക്കത്ത് ലഭിക്കാനൊക്കെ കാരണമാകും എന്നുള്ളതാണ് ഈ ഹബീബായ സല്ല അലൈഹി സ്വലമാതങ്ങളുടെ അതേപോലെ വലിയ വലിയ മഹത്വക്കളുടെയൊക്കെ മോതിരങ്ങളിൽ പ്രത്യേകമായിട്ട് ആ ഒരു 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 മുദ്ര അതിലുണ്ടാകും എന്തെങ്കിലും എഴു എഴുതി വെക്കപ്പെട്ടിട്ടുണ്ടാകും ചില മഹത്വചനങ്ങൾ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ടാകും അപ്പോൾ ഈ മുദ്ര ഇപ്പം നബിസ്ലു അലൈഹി വസ്ലമായുടെ മോതിരത്തിൽ അള്ളാ റസൂൽ മുഹമ്മദ് എന്നിങ്ങനെ മൂന്ന് വരികളിലായി എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കിതാബുകളിലൊക്കെ കാണാം ബുഹാരിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹാദീസിലുണ്ട് അതുകൊണ്ട് തന്നെ മോതിരക്കല്ലിൽ ഇത്തരം തിരുവചനങ്ങൾ കൊത്തിവെക്കുന്നതിന് ഉല്ലേഖനം ചെയ്യുകയോ ആവാം പക്ഷേ മനുഷ്യൻ്റെയോ മറ്റേതെങ്കിലും ജീവിയുടെയോ രൂപമാവരുത് എന്ന നിബന്ധന പ്രത്യേകമുണ്ട് അത് ഹറാമാണ് ഇപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ പുതിയ കാലത്ത് കിട്ടുന്ന മോതിരങ്ങളിലൊക്കെ എന്തോ ഒരു രൂ പ്രത്യേക രൂപങ്ങൾ ചില എന്താ ഹൊറർസിൻ്റെ രൂപങ്ങൾ അതേപോലെ തന്നെ ചില പ്ലയേഴ്സിൻ്റെ രൂപങ്ങൾ അതൊക്കെ കൊത്തിവെക്കപ്പെടുന്നതായിട്ട് കാണുന്നില്ല എന്തിനാണ് നമ്മളതൊക്കെ ചെയ്യുന്നത് നമ്മൾ മുനീങ്ങളും മുസ്ലിമീങ്ങളും അല്ലേ നമ്മുടെ മോതിരങ്ങളിൽ കൃത്യമായ സുന്നത്ത് പാലിച്ചിട്ടുള്ള മോതിരം തന്നെയായിരിക്കട്ടെ അപ്പോൾ ഹബീബായ തങ്ങളുടെ മോതിരത്തിൽ കൊത്തിവെക്കപ്പെട്ടത് എന്താണെന്ന് നമ്മൾ പറഞ്ഞല്ലോ ഇൻഷാ വിഷാ നമ്മൾ സ്റ്റോണിനെക്കുറിച്ച് ചെറിയ രൂപത്തിലാണ് ഈ വീഡിയോയിൽ പറയുന്നത് ഇനി വിഷാ നമുക്ക് വിശദമായിട്ട് ഈ വീ ഇത്തരം വിഷയങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ച് പറയാം അപ്പോൾ ഹബീബായ സല്ലു അലൈഹി സ്വലമാ തങ്ങളുടെ മോതിരത്തില് ആദ്യം ഉണ്ടായിരുന്നത് റസൂലുല്ലാന്ന് മാത്രമായിരുന്നു പിന്നീട് ഹലീഫ്മാർ മുഹമ്മദ് റസൂലുല്ലാഹി എന്നാക്കി ഇബിനു സായുൽ റിപ്പോർട്ടിന്റെ അതീസിൽ കാണാം ബിസ്മില്ലാഹി മുഹമ്മദ് റസൂലുള്ള എന്നാണ് തിരുനബി തിരുനബിസ് അലൈഹി സ്ലാമതങ്ങളുടെ മോതിരത്തിൽ ഉണ്ടായിരുന്നത് എന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് മഹാനരായ സുലൈമാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മോതിരത്തിലെ ഇലാ ഇല്ലാ മുഹമ്മദ് എന്നായിരുന്നു ഉണ്ടായിരുന്നത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മോതിരത്തിലെ ഇപ്പൊ ഇതിന്റെ കറുത്ത നമുക്കറിയാവല്ലോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ മോതിരത്തിൽ ലിക്കുല്ലി അജലിങ് കിതാബ് എന്നാണ് ഉണ്ടായിരുന്നത് എന്താ ലിക്കുല്ലി അജലിങ് കിതാബ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും രേഖപ്പെടുത്തിയ ഒരു അവധിയുണ്ടെന്ന് നല്ലൊരു വാക്യം തന്നെയാണ് അത് ഓരോരുത്തരെ മരണത്തിലേക്ക് ചിന്തിക്കാനും സാൽപന്ദിലേക്ക് കൊണ്ടുവരാനൊക്കെ കാരണമാകുന്ന നല്ലൊരു വാക്യമാണ് അതിൽ കൊത്തിവെക്കപ്പെട്ടിരുന്നത് അതേപോലെ തന്നെ മുസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മോതിരപീഠം എന്ന് പറയുന്നത് അത് ആകാശത്ത് നിന്ന് ഇറക്കപ്പെട്ടതായിരുന്നു അതിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടത് ലാഹു ലീവ് റസൂലി എന്നായിരുന്നു എന്നും കാണാം അബുബക്കർ അലി അള്ളാഹുൻ അബുബക്കർക്കർ അലി അള്ളാൻ്റെ മോതിരത്തില് എന്നാണ് ഉണ്ടായിരുന്നത് മാഷാ അള്ളാ അള്ളാഹു നമുക്ക് തോഫീഖ് നൽകട്ടെ മഹാനരായ ഉമർ അലി അള്ളാൻ്റെ മോതിരത്തിൽ എന്താണ് ഉണ്ടായിരുന്നത് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം പല ആളുകളും അത് പ്ര പ്രഭാഷണങ്ങളിലൊക്കെ കേട്ടവരായിരിക്കാം ഇതിലൊക്കെ പലതും നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നവരായിരിക്കാം പക്ഷെ ഇത് നിങ്ങൾ പലപ്പോഴും കേട്ടു കഫാ ബിൽ എന്നുണ്ടായിരുന്നു കഫാ ബിൽ മൗത്തില എന്താ അതിൻ്റെ അർത്ഥം ഉപദേശകനായി മരണസ്മരണം മാത്രം മതി മരണസ്മരണ മതിയാകുന്നതാണ് ഒരാൾക്ക് ഉപദേശം കുറേ കുറെ ഒന്നും ആവശ്യമില്ല മരണത്തെക്കുറിച്ച് പറഞ്ഞാൽ തന്നെ ആ ഉപദേശം അവന് നല്ലൊരു ഉപദേശമായിട്ട് എക്കാലത്തും ഉണ്ടാകും നല്ലതായിരുന്നു ഇതാണ് മഹാനരായ ഉമർ മോതിരത്തിൽ ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ അലിയാരിതങ്ങളുടെ മോതിരത്തിൽ അാഹുൽ മലിക് എന്നാണ് അലിയാരിതങ്ങളുടെ മോതിരത്തിലുണ്ടായിരുന്നത് എന്നുള്ളതാണ് അപ്പോൾ മോതിരം അതിൽ ഒരുപാട് ഇനിയും കാണാം മഹാന്മാരുടെയൊക്കെ മോതിരത്തിൽ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ കൊത്തിവെക്കപ്പെട്ടതൊക്കെ നമുക്ക് കാണാൻ പറ്റും അപ്പോൾ മോതിരം ധരിക്കൽ ഇപ്പം ഈ വീഡിയോ നമ്മൾ ചെയ്ത് തന്നെ പലരും എൻ്റെ മോതിരം കണ്ടിട്ടൊക്കെ പലപ്പോഴും ചോദിക്കാറുണ്ട് സാധേ ഞാൻ ഏത് മോതിരമാണ് ധരിക്കേണ്ടത് ഞാൻ എങ്ങനെയാണ് ധരിക്കേണ്ടത് എൻ്റെ ശരീരത്തിനോട് യോജിച്ച മോതിരം ഏതാണെന്നൊക്കെ ചോദിച്ചിരുന്നു അപ്പോൾ അവരോട് അവരുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ പ്രധാനമായിട്ട് ഈ വിഷയത്തിൽ നമ്മൾ ഈ വീഡിയോ പറഞ്ഞിട്ടുള്ളത് ഇൻഷല്ല മോതിരം ധരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട നമ്മുടെ ശരീരത്തിനോട് യോജിച്ച നമ്മുടെ പ്രകൃതിയോട് യോജിച്ച നമ്മുടെ വിഷയങ്ങളോട് യോജിച്ചത് നല്ല ഭറക്കത്തോടുകൂടെ ധരിക്കുക എന്നുള്ളതാണ് ഒരുപാട് മോതിരങ്ങളുണ്ട് നമുക്കറിയാം വൈഡൂര്യമുണ്ട് ടോപ്പസ് ടോപ്പസ് ഉണ്ട് പേൾ മുത്ത് പവിഴമുണ്ട് കോറല് അതേപോലെ തന്നെ ഓപ്പലുണ്ട് വ്യത്യസ്തങ്ങളായ മോതിരങ്ങൾ നമുക്കൊക്കെ വിപണിയിൽ നിന്ന് ലഭിക്കും പക്ഷെ നമുക്ക് യോജിച്ചൊരു മോതിരം നമ്മുടെ ജീവിതശൈലിയോട് യോജിച്ചത് ഇതൊക്കെ തിരഞ്ഞെടുത്ത് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഉണ്ട് നല്ല വിലപിടിപ്പുള്ള റൂബിയൊക്കെ ഉണ്ട് റൂബിയൊക്കെ നമ്മൾ തന്നെ ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള റൂബി കണ്ടിട്ടുണ്ട് എമെറോൾഡ് ഉണ്ട് എമെറോൾഡ് മരതകം അതേപോലെ തന്നെ ടേക്കോയസ് ഫൈറോസ് ഫോറസ് എന്നൊക്കെ പേരുണ്ട് അതേപോലെ തന്നെ അക്കീക്ക് ഉണ്ട് സൂര്യകാന്തമുണ്ട് ഇങ്ങനെ ഒരുപാട് മോതിരങ്ങളുണ്ട് ഇപ്പോൾ ഇന്ദ്രനീലം ബ്ലൂ സഫയർ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തങ്ങളായ മോതിരങ്ങളുണ്ട് പൊതുവേ നമ്മൾ കാണപ്പെടുന്ന ഫയറോസ് ആക്കീക്ക് അതേപോലെ തന്നെ ഇങ്ങനെയുള്ള മോതിരങ്ങളൊക്കെ ഒരുപാട് ബെനിഫിറ്റുകളുള്ള മോതിരങ്ങളാണ് ചില മോതിരം ആളുകളെ കൊല്ലപ്പെട്ടതായിട്ട് കാണപ്പെട്ടിട്ടില്ല അത്രയും വളരെ ബെനിഫിറ്റ് നമ്മൾക്ക് ഉണ്ടാകുന്നതാണ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വലിയ മഹാന് ആ മഹാന് ഒരു മോതിരം സ്ഥിരമായി ധരിച്ചിരുന്നു അങ്ങനെ എത്രയോ ആളുകൾ അവരെ പരാജയപ്പെടുത്താനും യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിക്കാനൊക്കെ ശ്രമിച്ചപ്പോഴും അവരാ യുദ്ധത്തിൽ തോൽക്കുകയോ പരാജയപ്പെടുകയോ ജീവിതത്തിൽ ഒരു പരാജയത്തിൻ്റെ ഒരു അനുഭവം അനുഭവിക്കുകയോ ചെയ്യാത്ത രൂപത്തിൽ അവർ വിജയിച്ചു വിജയിച്ചു മുന്നേറി അങ്ങനെ അവർ വിജയിച്ച് വിജയിച്ച് മുന്നേറാൻ കാരണമായത് അവർ ധരിച്ചിരുന്ന മോതിരം കാരണമായിട്ടായിരുന്നു ഈ മോതിരം കാരണം ഈ മോതിരമുള്ള കാലത്തോളം ഞാൻ പരാജയപ്പെടില്ല എന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതങ്ങനെ തന്നെയാണ് നമ്മൾ നല്ല കൂടെ നല്ല കൂടെ കേവലം ഒരു ഭംഗിക്ക് മാത്രമല്ല അതൊരു സുന്നത്തു കൂടിയാണ് അപ്പോൾ നമ്മുടെ ശരീരത്തിനോട് യോജിക്കുന്നത് ഇത് കേൾക്കുന്നവരൊക്കെ അവരുടെ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന പ്രവാസികളെ പുരുഷന്മാരെല്ലാവരും മോതിരം ധരിക്കൽ പതിവാക്കുക അതൊരു സുന്നത്തായ കർമ്മമാണെന്ന് മനസ്സിലാക്കുക നല്ല ചെറിയ സ്റ്റോണൊക്കെ എടുത്താൽ അതിങ്ങനെ ഉള്ളിലേക്ക് ഉൾഭാഗത്തേക്കാക്കിയിട്ട് വയ്ക്കൽ പ്രത്യേകം സുന്നത്തിൻ്റെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു ഇങ്ങനെ ഉൾഭാഗത്തേക്കാക്കൽ പ്രത്യേകം സുന്നത്താണ് നമ്മൾ എൻ്റെ ഇപ്പോൾ ഉൾഭാഗത്തേക്ക് ആക്കിക്കഴിഞ്ഞാൽ എനിക്കെൻ്റെ വിരലും അടക്കാൻ കഴിയില്ല സ്റ്റോൺ കുറച്ച് വലുതായതുകൊണ്ട് ഇതിൻ്റെ മുമ്പ് ഞാൻ മറ്റൊരു ജമ്മ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത് അതുകൊണ്ട് അതെനിക്ക് പ്രയാസമില്ലായിരുന്നു അത് ഞാൻ ഉൾഭാഗത്തേക്കാക്കിയിട്ടെന്നു വെച്ചിരുന്നു ഇത് അതുകൊണ്ടാണ് ഈ പുറത്തേക്കാക്കുന്നത് ശരിക്കും ഇത് ഉൾഭാഗത്തേക്കാക്കലാണ് അതിൻ്റെ പൂർണ്ണമായ സുന്നത്തിൻ്റെ രൂപം വലതു കൈയെൻ്റെ ചെറുവിരലിലോ ഇടതു കൈയ്യൻ്റെ ചെറുവിരലിലോ നമുക്ക് ധരിക്കാവുന്നതാണ് നിങ്ങളൊക്കെ ധരിക്കുമ്പോൾ ചെറുവിരലിലേക്കുള്ള മോതിരം തന്നെ വാങ്ങിക്കുക നല്ല സ്റ്റോണ് വാങ്ങിക്കുക നമ്മുടെ അടുക്കലുള്ള സ്റ്റോണുകളുണ്ട് പക്ഷേ വിലപിടിപ്പുള്ള സ്റ്റോണുകളാണ് ഒരു അഞ്ച് രൂപ മുതലുള്ളതാണ് അതിൻ്റെ റേറ്റ് വരുന്നത് ഇനിശാല് നല്ല ഒറിജിനൽ ഇവിടെ പറഞ്ഞ് നമ്മൾ കൊടുക്കുക ഒറിജിനൽ ആണെങ്കിൽ ഒറിജിനൽ ആണെന്ന് പറഞ്ഞു കൊടുക്കും പിന്നെ കോപ്പികളുണ്ട് കോപ്പികളൊക്കെ വില കുറഞ്ഞു കിട്ടും പൂർണമായി ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ അതന്നെ നമ്മൾ വാങ്ങിക്കും വേണം ചതികളിലും വഞ്ചനകളിലും പോയി പെടരുത് എന്നുള്ളതാണ് അള്ളാഹു സുബാന ഹോമത്തായാല സുന്നത്തനുസരിച്ച് ജീവിക്കാനുള്ള തോഫിയൊക്കെ നമുക്കൊക്കെ നൽകട്ടെ ഇതൊരു ഡീപ്പ് സ്റ്റഡി അല്ല നമ്മൾ സാധാരണ ഡീപ്പായിട്ട് ചില വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാറുണ്ട് ഈ വിഷയത്തിൽ മോതിരത്തിനെക്കുറിച്ച് ഓരോ മോതിരത്തിനെക്കുറിച്ചും ഓരോ ജമ്മിനെക്കുറിച്ചും ഓരോ സ്റ്റോണിനെക്കുറിച്ചും ഒരു ദിവസം പറയാനുള്ള അത്രയും രൂപത്തിലുള്ള സോഴ്സുകൾ അതിനെക്കുറിച്ച് എൻ്റെ കയ്യിലുണ്ട് അതായത് ഇപ്പോൾ ഫൈറോസിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാൻ മാത്രം എന്താ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എൻ്റെ കയ്യിലുണ്ട് എന്നുവെച്ചാൽ അത് ആവശ്യമാണെങ്കിൽ ഇത് എത്രത്തോളം ആളുകൾ കാണുന്നുണ്ട് ആർക്കൊക്കെ അത് ആവശ്യമുണ്ട് എന്നറിഞ്ഞ് അതനുസരിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ആക്കെ ധരിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് അതാരൊക്കെയാണ് ധരിക്കേണ്ടത് അത് ധരിച്ചാലുള്ള നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കാവുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പറയാം അതിൻ്റെ ഇടയ്ക്ക് വേറെ ചില ആളുകൾ ചോദിച്ചിരുന്നു ഞങ്ങൾ സ്ത്രീകൾക്ക് സഹോദരിമാർക്ക് ഇതേപോലെ ഇതൊക്കെ ധരിക്കാൻ പറ്റും അവർക്ക് ലോക്കറ്റായിട്ടൊക്കെ ചില ഇത്തരം ഫൈറോസുകൾ അതിൻ്റെ ഷേപ്പിലൊക്കെ വരുന്നുണ്ട് ഇനിശാൽ അതിനെക്കുറിച്ചൊക്കെ ആവശ്യമെങ്കിൽ ഇനിശാല് പറയാം അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ അസലാ വാരിക്കും വരഹമുള്ള